മലയാളത്തിലെ ആദ്യ ഹജ്ജ് യാത്രാവിവരണ പുസ്തകം പുനഃപ്രകാശനം ചെയ്തു. വയനാട്ടിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രശസ്തനായിരുന്ന പള്ളിയാൽ പി മൊയ്തു ഹാജി എഴുതിയ, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പ്രസിദ്ധീകരിച്ച ഞാൻ കണ്ട അറേബ്യ എന്ന പുസ്തകത്തിന്റെ പുതിയ പതിപ്പാണ് വായനക്കാരിലേക്ക് എത്തിച്ചത്. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പുസ്തകമാണ് എഴുപത്തിയഞ്ച് വർഷങ്ങൾക്കു ശേഷം വായനക്കാരിലേക്ക് എത്തുന്നത്. തരുവണ പള്ളിയാൽ കുടുംബാംഗമായിരുന്ന പി മൊയ്തു ഹാജി വയനാട്ടിൽ നിന്നും കോളേജ് പഠനം പൂർത്തിയാക്കിയ ആദ്യ മുസ്ലിം വിദ്യാർത്ഥിയായിരുന്നു. രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും സജീവമായിരുന്ന അദ്ദേഹം ഇംഗ്ലീഷ് പത്രങ്ങളിലും ഡെക്കാൻ ടൈംസ് തുടങ്ങിയ ഇംഗ്ലീഷ് മാസികകളിലും മാതൃഭൂമി, അൽ അമീൻ തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിലും ലേഖനങ്ങൾ എഴുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എഴുപത്തിയൊൻപത് വരെ വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് അദ്ദേഹം ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനായി അറേബ്യയിലേക്ക് തീർത്ഥാടനം നടത്തിയത്. ഇതിനെ തുടർന്ന് ആസ്പദമാക്കി രചിച്ച കൃതിയാണ് ഞാൻ കണ്ട അറേബ്യ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം മലയാളത്തിലെ ആദ്യ ഹജ്ജ് യാത്രാ വിവരണ ഗ്രന്ഥമാണ്. ദീർഘകാലം പുസ്തകം ലഭ്യമല്ലായിരുന്നു. പ്രസിദ്ധീകരിച്ചു എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോഴാണ് മാതൃഭൂമി ബുക്സ് ഞാൻ കണ്ട അറേബ്യ എന്ന പുതിയ ഗ്രന്ഥം പുനഃപ്രസിദ്ധീകരിക്കുന്നത്. കൽപ്പറ്റ പുളിയാർമല കൃഷ്ണഗൗഡർ ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ഒ ആർ കേളു പ്രകാശനം നിർവഹിച്ചു. ചന്ദ്രിക എഡിറ്റർ കമാൽ വരദൂർ പുസ്തകം ഏറ്റുവാങ്ങി. കമൽ മംഗലശ്ശേരി അധ്യക്ഷനായ ചടങ്ങിൽ advocate T Siddique M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, ഡോക്ടർ വിനോദ് കെ ജോസ്, ഭാവ കെ പാലുകുന്ന്, പി കെ സുധീർ, പി സൂപ്പി തുടങ്ങിയവർ സംസാരിച്ചു.